അല്പസമയത്തിനുള്ളിൽ ബിഗ് ബോസ് ഹൗസിൽ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നുണ്ട്. അതിനിടയിലാണ് നമ്മുടെ നെവിനും അനീഷും കൂടെ പൊരിഞ്ഞടി. സംഭവം വേറൊന്നുമല്ല, സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടുള്ളൊരു അടിയാണ്. എല്ലാവരും ലൈനായിട്ട് നിൽക്കുന്നുണ്ട്. ക്യാമറ ഫേസ് ചെയ്തുകൊണ്ടാണ് എല്ലാവരും നിൽക്കുന്നത്. ആ സമയത്ത് നമ്മുടെ അനീഷ് നെവിനോട് പറയുകയാണ്, കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കുമെന്ന് പറയുന്നുണ്ട്. അനീഷ് നെവിനെ ജസ്റ്റ് ഒന്ന് മാറ്റി നിർത്തുന്നുണ്ട്. അപ്പോൾ നെവിൻ പെട്ടെന്ന് ചൂടായി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനാണ് ഇങ്ങോട്ട് മാറി നിൽക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എന്നെയും കൂടെ ക്യാമറയിൽ കണ്ടോട്ടെ, എനിക്കും സ്ക്രീൻ സ്പേസ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നെവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. നെവിൻ പറയുകയാണ്, എന്നാൽ പിന്നെ ക്യാമറ ഇവിടെ കൊണ്ട് വെക്കാടോ, ക്യാമറ തൻ്റെ മുഖത്ത് കൊണ്ട് വെക്കാടോ എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷിനോട് കയർക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ അനീഷിനെതിരെ പറയുകയാണ്, ഇയാൾക്ക് എന്നുള്ളതാണ് ഈ ഒരു ക്യാമറ സ്പേസ് എടുക്കലെന്നൊക്കെ. അപ്പോൾ തിരിച്ച് അനീഷ് പറയുകയാണ്, എനിക്ക് നെവിനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവുന്നു, ഇറിറ്റേഷൻ ആവുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നെവിൻ മുടിയൊക്കെ കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീണ്ടും മുടിയാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചും കൂടി ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഫൈറ്റിൽ നെവിനും കൂടെ ഉള്ളതുകൊണ്ട് ചിരിക്കാനും കുറച്ച് ഫണ്ണി മൊമെന്റ്സ് ഒക്കെ എന്തായാലും അതിലുണ്ടാവും.